കഴിഞ്ഞ ദിവസങ്ങളിൽ ചാലിയാറിലൂടെ ഒഴുകി വരുന്ന മൃതദേഹങ്ങൾ കണ്ട് ഭീതിയോടെ വിറങ്ങലിച്ച് നിൽക്കുകയാണ് നമ്മൾ. രക്ഷിക്കണേ എന്നുള്ള നിലവിളികളും രക്ഷപ്പെട്ടവരെ തേടിയുള്ള അലറി വിളികളും കേട്ട് ഉറക്കം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഇതുവരെ നഷ്ടപ്പെട്ടത് 300ഓളം ജീവനുകളാണ്. രക്ഷപ്പെട്ടത് 1600ഓളം ആളുകളാണ്. ഈ രക്ഷപ്പെട്ടവർക്ക് പഴയ ജീവിതം സാധ്യമാക്കാൻ നമ്മൾ ഇറങ്ങിത്തിരിക്കേണ്ടതുണ്ട്. അത് നമ്മുടെ ഔദാര്യമല്ല, കടമയാണ്. ഈ കടമ നിറവേറ്റാൻ നിങ്ങൾക്കും ഞങ്ങളോടൊപ്പം ചേരാം. കേരളത്തിലെ ഞങ്ങളുടെ 9 ബ്രാഞ്ചുകളും COLLECTION POINT ഞങ്ങൾ മാറ്റിയിട്ടുണ്ട്. ഈ ഒരു അവസരത്തിൽ എല്ലാവരും സഹായഹസ്തവുമായിട്ട് വയനാട്ടിലേക്ക് ഓടിക്കയറുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ കുറച്ച് സമയം കഴിഞ്ഞാൽ ഇവരെ അതിജീവനത്തിന് എന്ത് ചെയ്യുമെന്നുള്ള ചോദ്യചിഹ്നം ബാക്കിയാണ്. അതിലേക്കാണ് ഞങ്ങൾ നോക്കുന്നത്. ആ സമയത്ത് ദൈനംദിന ആവശ്യങ്ങൾക്ക് അവർ ബുദ്ധിമുട്ടാൻ പാടില്ല എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. അതുകൊണ്ട് നിങ്ങൾ കഴിയുന്ന അരി അടക്കമുള്ള ദൈനംദിന ആവശ്യങ്ങൾക്കുള്ള നാപ്കിൻ പാഡ് അടക്കമുള്ള സാധനങ്ങൾ നിങ്ങൾക്ക് ഞങ്ങളുടെ കളക്ഷൻ പോയിന്റിലേക്ക് എത്തിക്കാവുന്നതാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഞങ്ങൾ പണം സ്വീകരിക്കുന്നതല്ല. നിങ്ങൾക്ക് നേരിട്ട് എത്തിക്കാൻ ബുദ്ധിമുട്ടാണ് എങ്കിൽ ആമസോൺ വഴിയോ ഫ്ലിപ്കാർട്ട് വഴിയോ നിങ്ങൾക്ക് സാധനങ്ങൾ ഞങ്ങളുടെ അഡ്രസ്സിലേക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. ഞങ്ങളുടെ എല്ലാ ബ്രാഞ്ചിന്റെയും ഡീറ്റെയിൽസും ഞങ്ങളുടെ കണക്ട് ചെയ്യാൻ പറ്റിയ ഫോൺ നമ്പേഴ്സും ഞങ്ങൾ മുകളിൽ കൊടുക്കുന്നുണ്ട്. ഇത് ഔദാര്യമല്ല, നമ്മുടെ കടമയാണ്. മനുഷ്യർക്കൊപ്പം നമ്മൾ നിൽക്കേണ്ട ആവശ്യമാണ്. വയനാടിനൊപ്പം, മനുഷ്യർക്കൊപ്പം, സഹജീവികളോടൊപ്പം. Thank you.